കാണാവൂടാ. ഞാനല്ലല്ലോ, അവനല്ലേ എറിയണം.
ഇതാ ആകാക്കരടാ, ഇതാ ഇത്തിരി എറിയടാ, ഇപ്പൊ വിളക്കത്തിക്കാൻ പോണോടാ.
ഞാൻ അവന്റെ ചന്തയിൽ എറിയോ? ആദ്യം നേരെ നിൽക്കാൻ പറ അവന്റെ.
എറിയില്ലേ?
തൊഴായിട്ട് അടിയണ്ണാ.
ഞാൻ കളിക്കാനോടെ കളഞ്ഞിട്ട് പോടേ.
നാട്ടെ ഓടിക്കൊണ്ടിരിക്കുമ്പോ ചുമ്മാ ആവശ്യമില്ല കിടന്ന് ആലോചിക്കല്ലേ പറഞ്ഞു.
നിനക്ക് കളി അറിയാമോ?
കളി അറിയാഞ്ഞിട്ടാടാ വന്നത്.
ആ കണ്ട് നിന്റെ കളി. നീ ആദ്യം എറിഞ്ഞപ്പോൾ ഞാൻ കണ്ട് കളി നിന്റെ കളി.
പിന്നെ അല്ലാതെ നീ കുറെ നേരം കൊണ്ട് അതല്ലേ പറഞ്ഞ നീ കളിച്ചോണ്ടിരിക്കുമ്പോ നീ
എടാ ഇവനെ വിളിച്ചിട്ട് പോടെ, കളിക്കാനോടെ വിളിച്ചിട്ട് പോടെ.
എടാ, നീ പോടാ, നീ പോയി എറി, പോ, പോ.
പിന്നെ നീ എന്തിനു പോകാന്ന് പറയാ?
നീ പോയി എറിയടാ നിന്റെ കാര്യം.
ആ കളിക്കാൻ അറിഞ്ഞോടാ, വിളിച്ച് കളിക്കൊണ്ട് പോടേ.
അപ്പൊ ചെറണ അവൻ കുറെ നേരം കൊണ്ടാ ഞാൻ തിരിഞ്ഞെന്തപ്പോ കുഴപ്പം, മല നിന്നാ കുഴപ്പമാണ്.
അല്ല, അവൻ 2-3 ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കണം, അവൻ അങ്ങനെ ഒരു സ്വഭാവം. ഇനി വേണ്ട വേണ്ട വേണ്ട.
കൊടുക്കട്ടാടാ ഒരെണ്ണം.
ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ മാന്യന്മാരെ കളിയാണ്. സച്ചിന് സേവനെ കണ്ടിട്ടില്ലേ? ബാറ്റ് കൊണ്ട് പോണം ഇതിനൊക്കെയുള്ള മറുപടി കൊടുക്കാൻ.
ബാറ്റ് കൊണ്ടാണല്ലേ തന്നെ. ഓക്കേടാ.
ഡേയ്, എടാ നീ എന്താണ് കാണിച്ചത്?
നീ അല്ലടാ പറഞ്ഞ ബാറ്റ് കൊണ്ട് പ്രതികാരം ചെയ്യാൻ.
എടാ ബാറ്റ് കൊണ്ട് പ്രതികാരം ചെയ്യാൻ പറഞ്ഞാൽ തലക്കടിച്ചിടാനാണ് ഞാൻ പറഞ്ഞത്. എടാ ബാറ്റ് കൊണ്ട് സിക്സും ഫോറും അടിച്ച് പ്രതികാരം ചെയ്യാനല്ലേ പറഞ്ഞത്?
അങ്ങനെയായിരുന്നു.
ഓ,
ഇനിയിപ്പോ ഇവന്റെ കാര്യം എന്തിനാ?
ഞാൻ വീട്ടിൽ പോയി വിളക്ക് കത്തിച്ച് വെച്ചിട്ട് പ്രാർത്ഥിക്കാം.